ഗംഗ ഒന്ന് വിളിച്ചാലോ? ഇനി ഞാൻ വിളിച്ചോളൂ, ഫോൺ എടുത്തില്ലെങ്കിലോ? എന്തായാലും വിളിച്ചേക്കാം. ഇങ്ങനെയൊക്കെ വിളിച്ചാലല്ലേ വല്ല സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ.
ഇന്ദ്രനോ? ഇയാളെന്തിനാ ഈ സമയത്ത് എന്നെ വിളിക്കുന്നേ?
ശ്ശെ, ഇവളെന്താ ഫോൺ എടുക്കാത്ത? എന്തായാലും ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
ഇയാളിതെന്തിനാ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നേ? എന്തായാലും എടുത്തു നോക്കാം.
ആ ഗംഗേ, ഓ, താനെൻ്റെ കോളൊന്നെടുത്തല്ലോ, എനിക്ക് സമാധാനമായി.
എന്താ വിളിച്ചേ? കാര്യം പറയ്, എനിക്ക് വേറെ ജോലിയുണ്ട്.
ഞാനിവിടെ ചുമ്മാ ഇരുന്നപ്പോൾ നിന്നെ ഓർത്തു. അപ്പോൾ എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് തോന്നി, അതാ വിളിച്ചത്.
എങ്കിൽ ശരി, ഞാൻ വെക്കുവോ.
നീ അങ്ങനെ ഫോൺ വെക്കല്ലേ? പറ, എന്തെടുക്കുമായിരുന്നു? നീ കിടന്നില്ലായിരുന്നോ?
കിടന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കുവോ? വേറൊന്നും പറയാനില്ലല്ലോ.
എന്താ ഇത്? എന്താ ഇങ്ങനെ ധൃതി പിടിച്ച് ഫോൺ കട്ട് ചെയ്യുന്നേ? നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിരിക്കാം. അങ്ങനെങ്കിലും നിനക്കെന്നോടുള്ള ദേഷ്യം പിണക്കമൊക്കെ മാറുമെങ്കിൽ മാറട്ടെ.
എനിക്ക് തന്നോടുള്ള ദേഷ്യം എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞെന്നാലും ഒരിക്കലും മാറാൻ പോകുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ മറ്റൊരാളാണെന്ന് അറിഞ്ഞിട്ടും തൻ്റെ വാശിപ്പുറത്ത് എന്നെ സ്വന്തമാക്കാൻ നോക്കുന്നില്ലേ? ആ തന്നോടെനിക്ക് ദേഷ്യത്തെക്കാൾ ഇരട്ടി വെറുപ്പാണ്. അതൊരിക്കലും മാറില്ല.
ഗംഗ, നീ എന്താ ഇങ്ങനെ? ഒരിക്കലും തിരിച്ചു വരാത്ത ഒരുത്തനെ ഓർത്ത് നീ എന്തിനാ നിന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത്? നിനക്ക് ഞാനില്ലേ?
ഒന്ന് നിർത്ത്. പല തവണയായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ മനസ്സിലും എൻ്റെ ജീവിതത്തിലും ആ ഒരാൾക്കല്ലാതെ മറ്റാർക്കും സ്ഥാനം ഉണ്ടാവില്ല. അതിന് താനിപ്പോൾ എത്ര പുറകെ നടന്നാലും എത്ര ശല്യം ചെയ്താലും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല.
അല്ല, ഞാൻ കട്ട് ചെയ്തോ? ഇവക്കൊരു മാറ്റം വരാൻ ചാൻസ് കുറവാ. നീ മാറിയെങ്കിലും ഇല്ലെങ്കിലും ഈ ഇന്ദ്രൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും ഗംഗേ.
ഇയാളുടെ ശല്യത്തിന് ഒരു അവസാനം ഉണ്ടാവില്ലെന്ന് തോന്നണേ. അച്ഛൻ പറഞ്ഞിട്ട് പോലും അയാളുടെ ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. ഞാൻ ഇനി എന്ത് ചെയ്യും ദൈവമേ?
ചേച്ചി, നീ അറിഞ്ഞോ?
എന്തറിഞ്ഞോന്ന്?
അല്ല, നിന്റെ മുഖം എന്താണ് ചേച്ചി വാടിയിരിക്കുന്നേ? നിനക്ക് എന്ത് പറ്റി?
ഏ, എനിക്കെന്ത് പറ്റാ?
എങ്കിലും എന്തോ ഉണ്ടല്ലോ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? നീ പറയാൻ വന്ന കാര്യം പറ.
ആ, അത് വിട്. എടി ചേച്ചി, നമ്മുടെ ഹോം സ്റ്റേ ബുക്കിംഗ് ആയിട്ടുണ്ട്.
ആഹാ, ഇതെന്താ ഇപ്പൊ പെട്ടെന്ന്? അതാരാ വരുന്നേ?
ആ, ആരാണെന്നൊന്നും അറിയില്ല. അച്ഛനെ കോണ്ടാക്ട് ചെയ്തത്. പിന്നെ നമ്മുടെ ആമ്പൽപ്പാടമൊക്കെ പൂത്തല്ലോ, അതുകൊണ്ട് അതൊക്കെ കാണാനായിട്ട് വരുന്ന ആരെങ്കിലും ആയിരിക്കും.
ആ, അത് ശരിയാണല്ലോ. ആമ്പൽപ്പാടം പൂത്തകാര്യം ഞാൻ മറന്നു. ആ, അത് ശരിയാണല്ലോ. ആമ്പൽപ്പാടം പൂത്തകാര്യം ഞാൻ മറന്നു.
വല്ല ചുള്ളം പയ്യന്മാരും ആയാ മതിയായിരുന്നു.
എന്തിന്? വല്ല ഫാമിലി ആയിരിക്കും.
ആ, എന്താണെന്നൊന്നും അറിയില്ല. അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടതാ. ഞാൻ ചോദിച്ച അച്ഛനൊന്നും പറയില്ല. നീ ഒന്ന് ചെന്ന് ചോദിക്ക്.
അതിന് നാളെ ചോദിക്കാം. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കിടക്കണം.
ആ, ചേച്ചി കിടന്നോ. പിന്നെ കഥ ബാക്കി നാളെ പറഞ്ഞു തന്നാ മതി.